Most powerful marketing tactics എന്താണെന്ന് നോക്കാം. Word of mouth marketing. മുമ്പത്തെ കാലഘട്ടങ്ങളിലെല്ലാം നമ്മളൊരു പ്രൊഡക്റ്റോ സർവീസോ വാങ്ങണമെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ റെക്കമെൻഡ് ചെയ്യണം അല്ലേ? വേർഡ് ഓഫ് മൗത്ത് മാർക്കറ്റിംഗ് ആണ് മുമ്പത്തെ കാലഘട്ടത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അതിൻ്റെ ഡിജിറ്റൽ ട്രാൻസ്ഫോംഡ് വേർഷൻ ആണ് എന്ത്? Reviews and customer testimonial. ഇന്ന് ആമസോണിൽ നമ്മളൊരു പ്രൊഡക്റ്റ് വാങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രൊഡക്റ്റിന്റെ ടെസ്റ്റിമോണിയൽ നോക്കി ഉറപ്പ് വരുത്തി 4 എബോവ് റേറ്റിംഗും ഒരുപാട് റിവ്യൂസും അതിൽ തന്നെ മോസ്റ്റ് റീസെൻറ്റ് റിവ്യൂസും റീഡ് ചെയ്തിട്ട് മാത്രമേ കസ്റ്റമർ വാങ്ങാറുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു സ്റ്റഡിയിൽ പറയുന്നത് 93% of customers decide whether to buy or not after reading the reviews and rating. So customer testimonial എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് ഇതിൽ നിന്നും വളരെ ക്ലിയർ ആണ്. അടുത്തത് എന്താണ്? Influential marketing. Listen to the influencer you trust. നമ്മൾ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സിനെ കാണാറുണ്ട് അവരുടെ പ്രൊഡക്റ്റും സർവീസുകളൊക്കെ സെല് ചെയ്യുന്നത്. If you trust some influencers and if he is promoting a product, definitely you go and buy from them. Business നടത്തുന്ന ആളുകൾ choose a right influencers which public trust. Public trust ചെയ്യുന്ന ഒരു ഇൻഫ്ലുവൻസറെ ചൂസ് ചെയ്യുക. അത് തന്നെ എൻ്റെ ഡൊമൈൻ, എൻ്റെ പ്രൊഡക്റ്റ്, എൻ്റെ ഇൻഡസ്ട്രിയിലുള്ള പ്രൊഡക്റ്റ് സെല് ചെയ്യാനുള്ള ബെസ്റ്റ് ഫോളോവേഴ്സ് ഉണ്ടാവുന്ന ഇൻഫ്ലുവൻസറെ കണ്ടെത്തുക, അവർ വഴി പ്രൊമോട്ട് ചെയ്യാൻ ശ്രമിക്കുക. So the most powerful tactics: build customer testimonial and partnership with right influencer to sell your product or service.